ഇന്ന് വൈകിട്ടാട്ടോ, 5:30 സമയം അല്ലേ? ആ 5:30. നാളത്തേക്കുള്ള പരിപാടിയിലാണ്. നാളെ തൊഴിലുറപ്പുള്ളത് കൊണ്ടാണ് ഈ വൈകുന്നേരത്തെ കലാപരിപാടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു മത്സരം തന്നെ ഇവിടെ അരങ്ങേറുകയാണ്.
അതെ, ഭയങ്കര മത്സരം.
നാളെ തൊഴിലുറപ്പ് പരിപാടിക്ക് പോവാനാ.
ഈ ചക്ക വെട്ടിക്കീറി അത് പൊളിച്ചെടുത്ത് അത് കുഴയാക്കുന്ന ഇച്ചിരി കഷ്ടപ്പെട്ട ജോലി തന്നെയാണേ. വെറുതെ ഒന്നും ഈ ചക്ക കുഴച്ച് കഴിക്കണമെങ്കിലേ ഇച്ചിരി കഷ്ടപ്പെട്ട ജോലി.
എന്താ? ആ
ഇപ്പോഴത്തെ തലമുറ ഒന്നും ചെയ്യത്തില്ല, അവർക്ക് മെനക്കെടാൻ വലിയ പാടാ. ഞങ്ങൾ പഴയ വല്യമ്മമാര് അത് കൊത്തിയെടുത്ത് വെട്ടിപ്പൊളിച്ച്
അമ്മ എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
അതിന്റെ ചുളയൊക്കെ എടുത്ത് ഞങ്ങളിങ്ങനെ അരിഞ്ഞു കൂട്ടി വെക്കുകയാണ്. ഇതിന് ഇത്തിരി സമയം പിടിക്കും. നാളെ ഞങ്ങൾക്ക് ജോലിയുള്ള ദിവസമാണ്.
ജോലി തൊഴിലുറപ്പ്, ഒരാൾ മേറ്റ്, ഒരാൾ തൊഴിലാളി. ചക്ക ചക്ക സ്പെഷ്യൽ. എത്ര ദിവസം കൊണ്ട് ഇത് തന്നെ.
ചക്ക സ്പെഷ്യൽ കണ്ടാ, നല്ല ചുളക്കനമുള്ള
ചൊളക്കനമുള്ള ചക്ക അല്ല, ചക്കച്ചൊള.
ചക്ക ചുള കണ്ടാ, അരിയും തോറും പൊടിച്ചു തരുന്നു.
അപ്പ ഇവിടെ ഇരുന്ന് അരിയുന്നു. ഇനിയുണ്ട് കേട്ടോ, അത് പഴുക്കാൻ കിടക്കുന്ന ചക്ക.
ദേ ചക്കയുടെ
ഇതെന്തോത്തിനാ അമ്മ? അമ്മ ഇന്നലെ യൂട്യൂബിലോ ഫേസ്ബുക്കിലോ കണ്ടതാ.
പാട പാട ദേ മുളകിട്ടു ഉണ്ടാ. ഇത് ഞങ്ങൾ ഇപ്പം മുളക് പുരട്ടി വറക്കും എണ്ണയ്ക്കകത്ത്.
ഇതെന്തോ ചെയ്യാനാ? എണ്ണയ്ക്കകത്തോ?
ഇന്നത്തെ വൈകിട്ടത്തെ സ്പെഷ്യൽ
ഇത് ചക്കയുടെ ഇതല്ലേ, പാള പാടാ
ആ പാള പാട പാട പാള
പാട.
ചക്കപ്പാട.
ഏകദേശം തീരാറായപ്പോൾ നല്ല കൊട്ടിക്കൊണ്ട് പെയ്യുന്ന മഴ കേട്ടോ. കാറ്റുമുണ്ടേ. കഴുകി വൃത്തിയാക്കിയ എന്തുവായിരുന്നു അമ്മേ? ചക്കപ്പാട. അതിലോട്ട് എന്തൊക്കെയാ അമ്മേ?
മുളക് പൊടി, മുളക് പൊടി,
കുരുമുളക് പൊടി, മുളക് പൊടി, പിന്നെന്തുവാ അമ്മേ? ശകലം മഞ്ഞപ്പൊടി. അപ്പം മീൻ വറുക്കുന്ന പോലെ തന്നെ. എന്തുവാ? ഇച്ചിരി പെരിഞ്ചീരകം. എന്തുവാ?
ചക്കപ്പാട ഉപ്പേരി വറുക്കുന്നത് നല്ലതാണ് കായപ്പൊടി.
കായവോ? അയ്യോ മതി. മീൻ വറുത്തതിന് കായമൊന്നും ഇടത്തില്ലല്ലോ. അപ്പൊ ഇതിനാണോ?
മീൻ വറുത്തതിന് ആര് പറഞ്ഞു മീൻ വറുത്തതിന് കായപ്പൊടി ഇടണ്ടായിരുന്നില്ല. ഇതിന് ചക്ക ആയതുകൊണ്ടാണ് ശകലം കായപ്പൊടി. വയറിന് കേടൊന്നും വരാതിരിക്കും. ശകലം ഉപ്പ്.
നല്ലതുപോലെ പുരട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കണം അല്ലേ, ഒന്ന് പിടിക്കാനായിട്ട്.
ഫ്രിഡ്ജിൽ വെക്കണ്ട, വെളി വെച്ചാലും മതി. വെളി വെച്ചാൽ മതി.
പുറത്ത് നല്ല കാറ്റും മഴയും, കൊട്ടിക്കൊണ്ട് പെയ്യുന്ന മഴയും നല്ല കാറ്റും കേട്ടോ. അത് ആ സമയത്തായിരുന്നേ, തലേ ദിവസത്തെ ചക്കയായിരുന്നേ ഫ്രിഡ്ജിൽ ഇരുന്നതാണ്. അപ്പോൾ എനിക്ക് ചക്ക തിന്നാനായിട്ടൊരു കൊതി വന്നപ്പോൾ ഞാൻ ഓർത്തെന്നാ അതെടുത്തും കഴിക്കാമെന്ന് വിചാരിച്ചേ. ആകെ കുറച്ചേ ഉള്ളൂ. അതെടുത്ത് വന്നപ്പോഴത്തേക്കിനും പിന്നെ നാനാ ഭാഗത്തുനിന്നും ആൾക്കാർ വന്നു കേട്ടോ. അങ്ങനെ ഓരോന്നോരോന്ന് ഞാൻ തിന്നുകൊണ്ടിരിക്കുവാണേ. സൈഡിൽ നിന്ന് അമ്മയിൽ നിന്ന് കഴിക്കുന്നുണ്ട്, എല്ലാവരും കഴിക്കുന്നുണ്ടേ. അതുകൊണ്ട് തന്നെ ഞാൻ ഈ താഴോട്ട് താഴോട്ട് നോക്കുന്നത് ഈ അറ്റത്തെ ഈ ചിലതിനില പാട എടുക്കുമ്പോഴത്തേക്കിനും ചക്കയുടെ ആ സൈഡിലിങ്ങനെ കറുപ്പ് കാണുമല്ലോ, അത് അവസാനം കഴിക്കാനായിട്ട് വെക്കും കേട്ടോ. അതില്ലാത്ത ഭാഗം നോക്കിയാൽ ഈ ചറ പറ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അവസാനം പിന്നെ അത് മാറ്റി, എന്നിട്ട് അത് കടിച്ച് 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 കളഞ്ഞുകൊണ്ട് മറ്റേത് കഴിക്കും. അവസാനം ചക്കയുടെ കാര്യത്തിലൊരു തീരുമാനമായി കേട്ടോ. മൊത്തം കാലിക്കടിച്ചേ. ദാണ്ട ഞാൻ പറഞ്ഞില്ലേ ആ അവസാനമില്ല കറുത്ത ഭാഗം വരുന്ന ആ ഭാഗം കേട്ടോ അത്രയും ഞാൻ കടിച്ച് കളയുന്നത്. എനിക്കിഷ്ടമല്ലാത്തൊരു ഭാഗമാണ് അത്. തീ കുറച്ച് വെച്ചാ. അങ്ങനെ നമ്മുടെ എന്തുവായിരുന്നമ്മേ ഇത് എപ്പോഴും മറന്നു, പാട
ചക്ക ചക്ക പാട റോസ്റ്റ്.
ഫ്രൈ. ഇതിന്റെ വേവ് വല്ലതും അറിയാവോ?
നീ ഇതിലോട്ട് തന്നെ മുട്ട മുട്ടയും ഉള്ളിയും കൂടെ അരിഞ്ഞിട്ട് വാടി.
ആ അപ്പം അമ്മ പറഞ്ഞത് കേട്ടല്ലോ. അപ്പം അമ്മ പറഞ്ഞ് അതിനകത്ത് വറുത്ത് വരുമ്പോഴത്തേക്കിനും കുറച്ച് എണ്ണ വരുമല്ലോ, അപ്പം അതിലോട്ട് മുട്ട ബുരി ഉണ്ടാക്കാമെന്ന് പറഞ്ഞേ. ആദ്യം വിചാരിച്ച് മുട്ട വറുക്കാമെന്ന്, അന്നേരം പറഞ്ഞ് മുട്ട ബുരി ഉണ്ടാക്കാം. ഞാൻ അന്നേരം അതിന് വേണ്ടി അരിയുവാണേ.
ആ എന്താ അടിപൊളി അടിപൊളി ടേസ്റ്റ്.
ആ സമയം തേണ്ട നമ്മുടെ ഇവിടെ ഫ്രൈ തേണ്ട ഇവിടെ ഏകദേശം ആയി കേട്ടോ. ഏകദേശം എല്ലാം കഴിഞ്ഞെന്ന് തന്നെ പറയാം. എടുക്കുവാ അമ്മ പാത്രത്തിലോട്ടെ.
എളുപ്പമുള്ളതാ. എന്നിട്ട് തക്കാളിയും കൂടെ അരിഞ്ഞതാ.
അപ്പോൾ വേണ്ട ആ അതേ എണ്ണയിലോട്ട് അമ്മ വേണ്ട സവാള ഇട്ട് വഴറ്റി കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാൻ തക്കാളി അരിഞ്ഞുകൊണ്ട് കൊടുത്തേ. അമ്മ എല്ലാ അടുപ്പും കടയിലും അമ്മയ്ക്ക് അടുപ്പിച്ച് കൊടുക്കാമെങ്കിൽ അമ്മയ്ക്ക് അത്രയും സന്തോഷം കേട്ടോ. അത് കഴിഞ്ഞ് അത് ഏകദേശം ഒന്ന് ആയി കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒന്ന് വരണ്ട് കഴിഞ്ഞപ്പോഴത്തേക്കിനും 4 മുട്ട പൊട്ടിച്ചിട്ട് പിന്നെ നമ്മൾ ഇതിനെ ചറപറ ചറപറ ചിക്കി എടുക്കണം കേട്ടോ. ഇതിനെ മുട്ട തോരനെന്നും പറയാം ഏകദേശം. പക്ഷേ തക്കാളിയും കൂടി ഇടുമ്പോഴത്തേക്കിനും പപ്പ പറയുന്നത് ഇത് മുട്ട ബുരിയാന്നാണ് പപ്പ പറയുന്നത്. അതായത് ഞാൻ മുട്ട ബുരിയെന്ന് പറഞ്ഞ് അതിന് പേരിട്ടത്.
കിലുകിലാന്നായി കേട്ടോ.
എന്തോ എന്തോ ഇത്?
ഏ എന്തോ ഇത്? ഒരു ടേസ്റ്റ് സാധനം തിന്ന് നോക്കിയേ, അടിപൊളി.
എന്തോ
രാകേഷ് എന്തിയെ?
എങ്ങനുണ്ട്
എന്തുവാന്നറിയാതെ ഞാൻ എന്തോ കഴിച്ചു.
ടേസ്റ്റ്? എങ്ങനുണ്ട്?
അതറിയില്ല.
അടിപൊളിയാണോ? ഒരു വെറൈറ്റി സാധനമാണ്.
എന്തുവാ പറ.
അങ്ങനെ അമ്പാടിക്കുട്ടൻ വേണ്ട അതിന് 100-ൽ 100 മാർക്ക് ഇട്ടിട്ട് അവൻ കഴിച്ചിട്ട് മാറി കേട്ടോ. ആകെ കുറച്ചല്ലേ ഉള്ളൂ, അതിന് പിന്നെ അടിയിടിയായി. പിന്നെ ലാസ്റ്റ് ഞാൻ ചോറിൻ്റെ കൂടെ പിന്നെ ഞാൻ എടുത്തില്ല കേട്ടോ. അന്നേരം ഞാൻ ടേസ്റ്റ് ചെയ്ത് പിന്നെ രാജേഷേട്ടനും പപ്പായും അമ്പാടി മോനും എല്ലാവരും കഴിക്കാനുണ്ടല്ലോ. അപ്പം ഞാനത് മതിയെന്ന് പറഞ്ഞേ. ഞാൻ തേണ്ട രാവിലത്തെ മാങ്ങാ പുളിശ്ശേരി ഉണ്ടായിരുന്നു, പിന്നെ വഴുതനങ്ങായും തക്കാളിയും എല്ലാം കൂടി ഇട്ടൊരു തീയൽ പോലത്തെ ഒരു മുളക് കറി ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ മുട്ട പുരി. അത്രയും ഞാൻ എടുത്തുള്ളേ. മറ്റേത് ഞാൻ ടേസ്റ്റ് ചെയ്തല്ലോ ഓൾറെഡി, അതുകൊണ്ട് എടുത്തില്ല. കുറച്ചല്ലേ ഉള്ളൂ, എല്ലാവർക്കും വേണമല്ലോ എന്ന് വിചാരിച്ചേ. അങ്ങനെ രാത്രിയിലത്തെ ആഹാരം വേണ്ട നല്ല കുശാലായിരുന്നേ, അടിപൊളിയായിട്ട് കഴിക്കുവാണ്. പുറത്താണെങ്കിൽ നല്ല മഴയെന്ന് വെച്ചാൽ കാറ്റും മഴയും എല്ലാം കൂടെ നല്ല നല്ല രസമുണ്ട് കേട്ടോ. അതെല്ലാം ആസ്വദിച്ചിരുന്ന് കഴിക്കുവാണേ. ഈ സമയത്തൊന്നും നമ്മുടെ ആമിക്കുട്ടി ഇവിടെ ഇല്ല കേട്ടോ, അപ്പുറത്ത് ചേട്ടൻ്റെ കൂടെ കളിക്കാൻ പോയേക്കുവാണേ. അതുമല്ല ആൾ ഇന്നൊരു 5:30 5:40 വരെയും കിടന്നുറങ്ങി. അപ്പം പിന്നെ ഉറക്കം ഇല്ലാത്തത് കൊണ്ട് പിന്നെ നമ്മുടെ ഭാഗത്ത് ചുറ്റി വരത്തില്ല. ഉറക്കം കണ്ണി കയറുമ്പോഴാണ് എന്നെ ചുറ്റിപ്പറ്റി ചുറ്റിപ്പറ്റി ഇങ്ങനെ ഇരിക്കുന്നത്. അന്നേരം പിന്നെ എനിക്ക് നേരെ ആഹാരം കഴിക്കാനും അവൾ ചില സമയത്ത് സമ്മതിക്കത്തില്ല. അതിൻ്റെ ഇടയിൽ ആമിക്കുട്ടിയും ടേസ്റ്റ് ചെയ്യാൻ വന്നു കേട്ടോ, സൂപ്പറാന്ന് പറഞ്ഞേ. അപ്പോഴത്തേക്കിനും വീഡിയോ എടുക്കാൻ ഞാനങ്ങ് വിട്ടുപോയി കേട്ടോ. ഈ പോന്ന പോക്ക് അപ്പുറത്തെ ചേട്ടൻ്റെ കൂടെ കളിക്കാനാന്നും പറഞ്ഞ് പോവാ കേട്ടോ. ഞാൻ രാത്രി ആയതുകൊണ്ട് പിന്നെ വിട്ടില്ല. അങ്ങനെ വേണ്ട എൻ്റെ ഊണും കഴിഞ്ഞ് ആമിക്കുട്ടിക്കാണെങ്കിൽ ഏത്തയ്ക്ക പുഴുങ്ങിയ കേട്ടോ ചൂടോടെ കൊടുത്തത്. അതും കഴിച്ച് വേണ്ട ഡ്രസ്സും എല്ലാം മാറി സ്വെറ്ററൊക്കെ ഇട്ട്, നല്ല തണുപ്പല്ലേ, എന്തെങ്കിലും കൊള്ള ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചാൽ സ്വെറ്ററൊക്കെ ഇട്ടത്. അപ്പോഴത്തേക്കിനും വേണ്ട ആമിക്കുട്ടിയുടെ വാവെ ചാച്ചി ഉറക്കുക കേട്ടോ. അപ്പം ഞാൻ വിളിക്കുന്നുണ്ട്, വാ നമുക്കും ചാച്ചി ഉറങ്ങാം. പക്ഷേ നമ്മുടെ ആൾ 5:45 എഴുന്നേറ്റത്, അതുകൊണ്ട് ഇച്ചിരി പാടാണ്. 11 മണിയെങ്കിലും ആവുമായിരിക്കും ഉറങ്ങുമ്പം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വൈകുന്നേരം ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നാളെ കാണാം. ടാറ്റാ.